മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസീബിൻ്റെ ഭരണകാലത്ത് മഥുരയിലെ സൈനിക മേധാവിയായിരുന്ന അബ്ദുൽ നബി ഖാൻ 1660-61 കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് മഥുരയിലെ ഈദ്ഗാഹ് മസ്ജിദ്. പ്രദേശവാസികളിൽ നിന്നും വിലക്ക് വാങ്ങിയ ഭൂമിയിലാണ് പള്ളി പണിതത്. മഥുരയുടെ കേന്ദ്രഭാഗത്ത് ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് പ്രസ്തുത ജുമാ മസ്ജിദ്. 4 മിനാരങ്ങളും 3 താഴികക്കുടങ്ങളുമുള്ള മനോഹരമായ ഒരു പള്ളി. പ്രധാന ഹാളിൻ്റെ മുൻവശത്ത് ഇരുഭാഗങ്ങളിലുമായി അസ്മാഉൽ ഹുസ്ന അഥവാ അള്ളാഹുവിൻ്റെ 99 ശ്രേഷ്ഠനാമങ്ങൾ പേർഷ്യൻ ഭാഷയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃഷ്ണ ജന്മഭൂമിയായ മഥുരയിൽ നിലനിന്നിരുന്ന കത്ര കേശവദേവ് ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നാണ് ഹിന്ദുത്വരുടെ വാദം. കൃഷ്ണ ജന്മസ്ഥാൻ ആണ് അതെന്ന അവകാശവാദവുമായി ഹിന്ദുത്വ കക്ഷികൾ കോടതിയെ സമീപിച്ചെങ്കിലും മസ്ജിദിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് മുസ്ലിങ്ങളെ തടയുകയോ നമസ്കാരം നിർവഹിക്കുന്നത് വിലക്കുകയോ കോടതി ചെയ്തില്ല. മുഗളന്മാർക്കും തദ്ദേശീയ ഭരണാധികാരികൾക്കുമിടയിൽ ഉടലെടുത്ത ആഭ്യന്തര സംഘർഷത്തിൻ്റെയും ആംഗ്ലോ മറാത്ത യുദ്ധത്തിൻ്റെയും ഒക്കെ ഫലമായി ഭൂമിയുടെ കൈവശാവകാശത്തിൽ ചില മാറ്റങ്ങൾ ഇതിനകം സംഭവിച്ചിരുന്നു. രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിനു ശേഷം ഈ ഭൂമി ബ്രിട്ടീഷുകാരുടെ കൈവശത്തിലായി. 1815 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ലേലം ചെയ്ത 13.77 ഏക്കർ ഭൂമി വാരാണസിയിലെ രാജപത്നിമാൾ സ്വന്തമാക്കി. 1930 ബ്രിട്ടീഷ് ഭരണകാലത്ത് ഭൂമിയുടെ അവകാശം തേടി മഥുരയിലെ മുസ്ലിങ്ങൾ അലഹബാദ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത 2 സിവിൽ കേസുകൾ രാജാ കൃഷ്ണദാസ് എന്നയാൾക്ക് അനുകൂലമായി വിധിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1935 ഭൂമിയുടെ ഉടമാവകാശം ഹിന്ദുക്കളുടെ കൈകളിൽ ഭദ്രമായി എന്ന് ഹിന്ദുത്വപക്ഷം അവകാശപ്പെടുന്നത്. എന്നാൽ എന്തുകൊണ്ട് അന്നവിടെ ക്ഷേത്രം നിർമ്മിച്ചില്ല എന്ന ചോദ്യത്തിന് മറുപടിയില്ല. 1944 രാജപത്നിമാളിൻ്റെ അവകാശികളിൽ നിന്നും 13,400 രൂപയ്ക്ക് പ്രസ്തുത ഭൂമി വ്യവസായിയായ ജുഗൽ കിഷോർ ബിർള വിലയ്ക്ക് വാങ്ങി. 1951 ശ്രീകൃഷ്ണ ജന്മഭൂമി ട്രസ്റ്റ് രൂപീകരിച്ച് ഭൂമി അതിൻ്റെ പേരിലാക്കി. ക്ഷേത്ര നിർമ്മാണത്തിനും കൃഷ്ണ ജന്മസ്ഥാൻ മേൽനോട്ടത്തിനുമായി 1958 മെയ് 1 ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാസംഘം എന്ന പേരിൽ ഒരു സൊസൈറ്റിക്കും രൂപം കൊടുത്തു.
1977 ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ സൊസൈറ്റീസ് ആക്ട് ഭേദഗതി പ്രകാരം ഇതിൻ്റെ പേര് ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംസ്ഥാൻ എന്നാക്കി മാറ്റി. ഈ ഘട്ടങ്ങളിലൊന്നും പള്ളിയിൽ നമസ്കാരം നിർവഹിക്കുന്നതിന് മുസ്ലിങ്ങൾക്ക് പ്രതിബന്ധങ്ങളൊന്നും നേരിടേണ്ടി വന്നിരുന്നില്ല. തർക്കങ്ങളുണ്ടായിരുന്നെങ്കിലും പള്ളി മുസ്ലിങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന ഫൈസാബാദ് മേഖലയിൽ നിന്ന് ഇന്ത്യ പാക് വിഭജന വേളയിൽ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോയിരുന്നു. എന്നാൽ ആ സന്ദർഭത്തിലും മഥുരയിലെ മുസ്ലിം സാന്നിധ്യം വളരെ സജീവമായിരുന്നു. 1949 ഡിസംബറിൽ അതിക്രമിച്ചു കയറി ബാബരി മസ്ജിദിൽ വിഗ്രഹം സ്ഥാപിച്ചതിനെ തുടർന്ന് പള്ളി പൂട്ടുകയും മുസ്ലിങ്ങൾക്ക് പ്രവേശനത്തിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈദ്ഗാഹ് മസ്ജിദിൽ അത്തരം വിലക്കുകളൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നമസ്കാരം നിർവിഘ്നം തുടർന്നു പോരുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ മാറ്റം വരുത്തി പള്ളിയിൽ മുസ്ലിങ്ങൾ കയറുന്നത് തടയാനും ക്രമേണ പിടിച്ചെടുക്കാനുമുള്ള കുതന്ത്രങ്ങളാണ് സംഘപരിവാരം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കുൽസിത നീക്കങ്ങളുടെ ദുരന്ത പരിണതിയാണ് കാശിയിലെ ഗ്യാൻവാപി പള്ളിയിലെ നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ പൂജ നടത്താൻ ഹിന്ദുക്കൾക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള 2024 ജനുവരി 31-ന് വാരാണസി ജില്ലാ കോടതി പുറപ്പെടുവിച്ച വിധി. മഥുര ഈദ്ഗാഹ് പള്ളി അധീനപ്പെടുത്താൻ ഹിന്ദുത്വ ശക്തികൾക്ക് മുന്നിൽ രണ്ട് പ്രധാന തടസ്സങ്ങളാണ് നാളിതുവരെ ഉണ്ടായിരുന്നത്. അതിലൊന്ന് പള്ളിയും കൃഷ്ണ ജന്മസ്ഥാനുമായി ബന്ധപ്പെട്ട് 1968 ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുണ്ടാക്കിയ ഉഭയകക്ഷി ധാരണയാണ്. മറ്റൊന്ന് 1991 നിലവിൽ വന്ന പ്രത്യേക വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ആരാധനാലയ നിയമമാണ്. ഇവ രണ്ടിനെക്കുറിച്ചുമുള്ള വിശദാംശങ്ങൾ അടുത്ത എപ്പിസോഡിൽ.